വിശുദ്ധീകരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും പരിപൂർണനാക്കപ്പെടുകയും ചെയ്യുന്നുവെന്നാണ് ഈ വലിയ രഹസ്യത്തെക്കുറിച്ച് പട്ടക്രമത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്. പുതുവർഷത്തിലേക്ക് ദൈവം കളരിക്കൽ കുടുംബത്തെയും നർബോനപുരം ഇടവകയ്ക്കും ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും സാർവത്രിക സഭയ്ക്ക് മുഴുവൻ തന്നെ നൽകുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമാണിത്, ഈ പൗരോഹിത്യം എന്ന ദാനം. നമുക്ക് നന്ദി പറഞ്ഞു തീർക്കുവാൻ സാധിക്കാത്ത ഒരു വലിയ ദാനം. വിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥന കടമെടുത്ത് വിശുദ്ധ പൗലോസിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അവർണ്ണനീയമായ ദാനത്തെ പ്രതി ദൈവമേ അങ്ങേക്ക് സ്തുതി. നമ്മുടെ പ്രിയപ്പെട്ട ശംശാന കളരിക്കൽ ജേക്കബ് തൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ മാർഗദർശകമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യമാണ്. ശിമിയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. പൗരോഹിത്യ ജീവിതത്തിൻ്റെ അന്തസത്ത മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒട്ടേറെ സന്ദേശങ്ങൾ ഈ സുവിശേഷത്തിലുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ ആദ്യ ശിഷ്യന്മാരെ ഗനേസരത്ത് തടാകത്തിൻ്റെ കരയിൽ മീൻ പിടിക്കുന്ന അവസരത്തിൽ ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്നതാണ് രംഗമെന്ന് നമുക്കറിയാം. ശിഷ്യ പ്രമുഖനായ കേപ്പ, അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരോടൊപ്പം രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാതെ തളർന്ന് വല കഴുകുന്നു. ഈശോ ആ തടാകത്തിൻ്റെ കരയിലെത്തുമ്പോൾ അവിടെ രണ്ട് വള്ളങ്ങളുണ്ട്. അതിൽ പത്രോസിൻ്റെ വള്ളം അവിടുന്ന് തിരഞ്ഞെടുത്തു. പൗരോഹിത്യം ഈശോയുടെ വലിയ തിരഞ്ഞെടുപ്പാണ്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോജി നിയോഗിച്ചിരിക്കുന്നുവെന്ന് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലും ശിഷ്യന്മാരുടെ തിരഞ്ഞെടുപ്പിൽ ഈ സത്യം നാം പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നുണ്ട്. അവൻ തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. പൗരോഹിത്യം നമ്മുടെ തിരഞ്ഞെടുപ്പല്ല, ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്. നാം അതിനോട് സമ്മതം പറയുന്നുവെന്ന് മാത്രം.
ഈ തിരഞ്ഞെടുപ്പ് ദൈവം നടത്തുന്നത് നമ്മുടെ കഴിവുകളുടെ ആധിക്യം കണ്ടിട്ടല്ല. ദൈവം നമ്മെ അവൻ്റെ ഉപകരണങ്ങളായി തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. പത്രോസിൻ്റെ വഞ്ചി ആ പ്രഭാതത്തിൽ ഈശോ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ മത്സ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ ഒരു പരാജയപ്പെട്ട വഞ്ചിയായിരുന്നു അത്. ഗനേസരത്തടായി കിടന്നിരുന്ന ആ പത്രോസിൻ്റെ പരാജയപ്പെട്ട വഞ്ചിയിലേക്കാണ് ഈശോ കയറുന്നത്. ഈ പരാജയപ്പെട്ട വഞ്ചി എന്തുകൊണ്ടാണ് ഈശോ തിരഞ്ഞെടുത്തത്? ഈശോയ്ക്ക് പത്രോസിനെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നു. കൂടുതൽ മത്സ്യങ്ങളുള്ള വിജയിച്ച വഞ്ചികൾ ആ തടാകത്തിൻ്റെ കരയിൽ കണ്ടെത്തുവാൻ അവിടത്തേക്ക് പ്രയാസമുണ്ടായിട്ടല്ല. എന്നാൽ മത്സ്യങ്ങളെയല്ല, പത്രോസിനെയാണ് ഈശോയ്ക്ക് ആവശ്യം. നമ്മുടെ കഴിവുകളും നമ്മുടെ വലിയ നേട്ടങ്ങളെക്കാൾ ഉപരിയായിട്ട് നമ്മുടെ വ്യക്തിത്വത്തെയാണ് ഈശോ കാണുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുവാനും ദൈവം പ്രവർത്തിക്കുവാനും നാം നമ്മെ തന്നെയാണ് ദൈവത്തിന് വിട്ടുകൊടുക്കേണ്ടത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഈ മനോഭാവത്തോടുകൂടെ വിളിച്ചു പറയുന്നുണ്ട്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റേവരെയും അധികം ഞാൻ അധ്വാനിച്ചു, എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. പുരോഹിതൻ്റെ ജീവിതം തന്നെ ദൈവകൃപയാണെന്ന് എപ്പോഴും ഓർമ്മിക്കുക. പുരോഹിതൻ്റെ അധ്വാനവും അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളും വ്യക്തിപരമായ അധ്വാനമല്ല, മറിച്ച് ദൈവകൃപ അദ്ദേഹത്തിൽ പ്രവർത്തിക്കുന്നതാണ്. അതിനായി എത്രമാത്രം സ്വയം വിട്ടുകൊടുക്കുവാൻ സാധിക്കുന്നുവോ അത്രമാത്രം പൗരോഹിത്യ ജീവിതം വിജയിക്കും. തന്നിലും ഉപരിയായവൻ്റെ അപരിമേയമായ കൃപയിൽ അതിയായി ആശ്രയിച്ച് ദൈവത്തിനും അവിടുത്തെ കൃപയുടെ പ്രവർത്തനത്തിനും പരിപൂർണമായിട്ട് വിട്ടു നൽകുമ്പോൾ പുരോഹിതൻ മറ്റൊരു മിശിഹായായി മാറുകയാണ് ചെയ്യുക. കരയിൽ നിന്ന് അല്പം അകലേക്ക് വള്ളം നീക്കാൻ ആണ് പത്രോസിനോട് ഈശോ ആവശ്യപ്പെടുന്നത്. ഇതാണ് ശിമയോൻ്റെ വഞ്ചി തിരഞ്ഞെടുത്ത ഈശോ ചെയ്യുന്ന ആദ്യ കാര്യം. ഇനിമേൽ ഈ വഞ്ചി കരയോട് ചേർന്നല്ല കിടക്കേണ്ടത്. കർത്താവ് തൻ്റെ പ്രബോധനം ആരംഭിക്കുന്നത് തന്നെ വഞ്ചി നീക്കിയിട്ടതിന് ശേഷമാണ്. ലോകത്തിലായിരിക്കുമ്പോഴും ലോകത്തിൻ്റേത് അല്ലാതാകാനുള്ള വിളിയാണ് പൗരോഹിത്യത്തിൻ്റേത്.
ശംശാന ഇന്ന് തൻ്റെ ജീവിത വഞ്ചി കരയിൽ നിന്ന് അല്പം നീക്കിയിടുകയാണ് ഈശോ പറയുന്ന സ്ഥലത്തേക്ക്. കർത്താവിൻ്റെ വഞ്ചിയിൽ കയറ്റി വഞ്ചി തുഴയുവാനുള്ള നിയോഗം. ഒരിടത്ത് സ്ഥിരമായിട്ട് വഞ്ചി നിൽക്കണമെങ്കിൽ തന്നെ തുഴ എറിഞ്ഞേ മതിയാകൂ. അല്ലായെങ്കിൽ വഞ്ചി ഒഴുക്കിനൊത്ത് കടലിൽ എത്താൻ അധികം സമയം വേണ്ടി വരില്ല എന്ന് നിങ്ങൾക്കറിയാം. കർത്താവിന് ഈ വഞ്ചിയിലിരുന്ന് ആളുകളെ വിശുദ്ധീകരിക്കുവാനും പഠിപ്പിക്കുവാനും സാധിക്കും വിധം ഈ വഞ്ചി അനങ്ങാതെയും ഉലയാതെയും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഇനി മുതൽ ശംശാനയുടെ ഉത്തരവാദിത്വം ഇതാണ്. പ്രാർത്ഥനയുടെയും ബലിയർപ്പണത്തിലൂടെയും യാമപ്രാർത്ഥനയിലൂടെയും വിശുദ്ധ ഗ്രന്ഥവായനയിലൂടെയും ഈ ജീവിത വഞ്ചി ഒഴുക്കിൽപ്പെടാതെ കാറ്റിൽ ഉലയാതെ കാത്തു സംരക്ഷിക്കുവാൻ നിതാന്ത ജാഗ്രത പാലിക്കുക. ഭാഗ്യസ്മരണാർഹനായ മാർ ജോസഫ് പൗവത്തിൽ പിതാവിൻ്റെ വാക്കുകൾ നമുക്ക് അനുസ്മരിക്കാം. നാമമാത്ര ക്രൈസ്തവരായി ജീവിക്കുന്നതിന് രക്തസാക്ഷിത്വത്തിൻ്റെ ചൈതന്യം ആവശ്യമില്ല. പൊതുജന അഭിപ്രായം തരം പോലെ സ്വീകരിച്ച് ഒഴുക്കിനോട് ചേർന്ന് പോയാൽ മതി. ശരാശരി ജീവിതശൈലിയോ അതിലും താഴ്ന്ന മാനദണ്ഡങ്ങളോ സ്വീകരിക്കുക പ്രയാസമേയുള്ള കാര്യമല്ല. ഉറച്ച ബോധ്യങ്ങളും ആദർശനിഷ്ഠയുമെല്ലാം ഇത്തരം ജീവിതത്തിൽ ആവശ്യമില്ലല്ലോ. ആർപ്പ് വിളിക്കുന്നവരുടെ കൂടെ നിന്ന് ആർപ്പ് വിളിക്കുകയും കല്ലെറിയുന്നവരുടെ കൂടെ നിന്ന് കല്ലെറിയുകയും ചെയ്യുന്നത് എളുപ്പമാണ്. പൗരോഹിത്യ ജീവിതം അതിനുള്ളതല്ല. പിതാവ് ഓർമ്മിപ്പിക്കുന്നത് പോലെ ഉറച്ച ബോധ്യങ്ങളും ആദർശനിഷ്ഠയുമുള്ള ഒരു വൈദികനായി നമ്മുടെ പ്രിയപ്പെട്ട ജേക്കബ് നല്ലൊരു ജേക്കബ് അച്ഛനായിട്ട് മാറട്ടെ എന്ന് നമുക്ക് ഇന്നത്തെ ഈ ക്രമങ്ങളിലും പട്ടത്തിൻ്റെ ഈ പ്രാർത്ഥനയുടെ മുഹൂർത്തത്തിലും തുടർന്ന് വരുന്ന വിശുദ്ധ ബലിയിലുമൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. താൻ പാപിയാണ് എന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ട് തന്നിൽ നിന്ന് അകന്നു പോകുവാൻ അപേക്ഷിച്ച പത്രോസിനെ നോക്കി ഈശോ പറഞ്ഞു, ഇന്നു മുതൽ നിന്നെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവനാക്കും. നമുക്കെല്ലാവർക്കും കുറവുകളുണ്ട്. നമ്മളെല്ലാവരും ബലഹീനതകളാണ്, ബലഹീനതയുള്ളവരാണ്. എന്നാൽ കർത്താവിന് ബലഹീന പാത്രങ്ങളായ നമ്മളെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പത്രോസിൻ്റെ ആ അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നു.
നമ്മുടെ കുറവുകളെ ഈശോ നിറവുകളാക്കും. നമ്മുടെ ജീവിതവും ദൗത്യങ്ങളും അവിടുത്തെ നമ്മൾ ഭരമേൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. വിശുദ്ധമായ ഈ തെരഞ്ഞെടുപ്പിന് പ്രിയപ്പെട്ട മകനെ തയ്യാറാക്കിയ മാതാപിതാക്കളെയും സഹോദരനെയും കുടുംബത്തെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ ത്യാഗപൂർണമായി സമർപ്പണം ദൈവസന്നിധിയിൽ വിലയേറിയ ഒരു സമർപ്പണമാണ്. പൗരോഹിത്യത്തിൻ്റെ പരിശീലനത്തെ നാളുകളിൽ നമ്മുടെ പ്രിയപ്പെട്ട ശശാനയെ ആത്മീയമായി ഒരുക്കിയ ഈ ഇടവക മുഴുവൻ ആത്മാർത്ഥമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. ഇനിയും വിശുദ്ധരായ അനേകരെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്കും സമർപ്പിത ജീവിതത്തിലേക്കും ഒക്കെ കൈപിടിച്ച് നടത്തുവാൻ ഈ ഇടവക സമൂഹത്തിന് ഇടവരട്ടെ. നിങ്ങൾക്കറിയാവുന്ന പോലെ ഒക്ടോബർ ആറാം തീയതി അപ്രതീക്ഷിതമായ രീതിയിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇരുപത്തിയൊന്ന് കർദിനാൾമാരെ പ്രഖ്യാപിച്ചു എന്ന് നിങ്ങൾക്കറിയാം. അതിലെ ഏറ്റവും അവസാനത്തെ പേര് എൻ്റേതായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാം. അതിനുശേഷം മെത്രാൻ എന്ന ആ സ്ഥാനത്തെ പ്രഖ്യാപിച്ച അവസരത്തിൽ എനിക്ക് സ്ഥാനിക രൂപതയായിട്ട് ലഭിച്ചത് നിസിബിസ് എന്ന പൗരാണിക മെസോപ്പൊട്ടേമിയയിലെ ആധുനിക തുർക്കിയിലെ ആ സ്ഥാനിക രൂപതയാണ്. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ ഉൾപ്പെടുന്ന സീറോ മലബാറുകാരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭൂമിശാസ്ത്രമായി വിദൂര നഗരമാണ് എങ്കിലും ആത്മീയമായി നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ അമ്മ വീടാണെന്ന് പറയാം. നമ്മുടെ സഭയുടെ ആത്മീയ പാരമ്പര്യങ്ങളുടെ ഈറ്റില്ലമാണത്. സുറിയാനി സഭകളുടെ പുരോ പുരാതനവും ശ്രേഷ്ഠവും ഉന്നത ദൈവശാസ്ത്ര കലാലയത്തിൻ്റെ ആസ്ഥാനവുമായിരുന്നു. അനുദിനവും നാം നടത്തുന്ന നമ്മുടെ യാമപ്രാർത്ഥനകളിൽ നാം ആലപിക്കുന്ന മിക്ക ഗീതങ്ങളുടെ രചയിതായ റൂഹാദ് ഖുദിശയുടെ കിന്നരം എന്നറിയപ്പെടുന്ന അനുഗ്രഹീത ദൈവശാസ്ത്രജ്ഞനും കവിയും സഭയുടെ മൽപ്പാനുമായ മാർ അപ്രേമിൻ്റെ മാതൃനഗരമാണ് നിസിബിസ്. നമ്മുടെ കുർബാനക്രമത്തിനും ഇതര കൂദാശകൾക്കുമൊക്കെ വ്യാഖ്യാനം നൽകിയ മാർ നർസായിയുടെയും ഇതര മൽപ്പാന്മാരുടെയും പ്രബോധനം മുഴങ്ങിക്കേട്ട സ്ഥലം. മാർ അപ്രേമിൻ്റെ ഗുരുവായിരുന്ന മഹാതാപസനും വിശുദ്ധനും പണ്ഡിതനുമായിരുന്ന യാക്കോബ് മെത്രാൻ്റെ സിംഹാസനവും കബറിടവും കുടികൊള്ളുന്ന പുണ്യഭൂമിയാണത്. മാർ അപ്രേം തൻ്റെ ശിഷ്യനായ അബ്രാഹം മെത്രാനായി ഉയർത്തപ്പെട്ടപ്പോൾ ഹൃദയസ്പർശിയായ ഉപദേശങ്ങളാണ് അദ്ദേഹത്തിന് നൽകിയത്. സഭയിൽ മേൽപ്പെട്ട ശുശ്രൂഷയുടെ മഹനീയതയും ഉത്തരവാദിത്വവും അപ്രേം പിതാവിൻ്റെ നിസീബിയൻ ഗാനങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
പൗരോഹിത്യത്തെ സംബന്ധിച്ചും വളരെ അർത്ഥവത്തായ ഉപദേശങ്ങൾ ഈ വാക്കുകളിലുണ്ട്. സഭ നിന്നെ കാംക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. പരിപാവനമായ മദ്ബഹയിൽ തൻ്റെ ശുശ്രൂഷയ്ക്കായി നിന്നെ അഭിഷേകം ചെയ്തു. നിന്റെ അജഗണമാണ് നിന്റെ വധു. അവളുടെ മക്കളെ നീ സത്യത്തിൽ വളർത്തണം. അവരെ പറുദീസായുടെ അവകാശികളാക്കി തീർക്കണം. ആരോഗ്യമുള്ള ആടിനെ നീ സംരക്ഷിക്കുക. രോഗം ബാധിച്ചതിനെ നീ സുഖപ്പെടുത്തുക. മുറിവേറ്റതിനെ വെച്ചുകെട്ടുക. നഷ്ടപ്പെട്ടതിനെ തേടിയിറങ്ങുക. തിരുലിഖിതത്തിൻ്റെ മേച്ചിൽ പുറങ്ങളിൽ അവയെ മേയിക്കുക. പ്രബോധനത്തിൻ്റെ ഉറവയിൽ നിന്നെ നിന്ന് അവയെ നീ കുടിപ്പിക്കുക. സത്യം നിന്റെ കോട്ടയായിരിക്കട്ടെ. സ്ലീവ നിന്റെ അംശവടിയായിരിക്കട്ടെ. സത്യസന്ധത നിന്റെ സ്വസ്ഥത ആയിരിക്കട്ടെ. എല്ലാം ഉപേക്ഷിച്ച് കർത്താവിനെ അനുഗമിക്കുന്ന ഈ യാത്രയിൽ ദൈവം ശംശാന ജേക്കബിനെ കൈപിടിച്ച് നടത്തുവാനും ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരിടയനായിട്ട് തീരുവാനും ഈ തിരുക്കർമ്മങ്ങളിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.